ഹായ്, അസ്സലാമു അലൈക്കും. മസ്ജിദുൽ ഹറമിൽ വന്ന എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും safa marwa മലനിരകൾ. അപ്പോൾ ജബൽ അബു ഖുബൈസ് എന്ന വലിയൊരു മലയുടെ ചെറിയ രണ്ട് മലകളാണ് കേട്ടോ. അതിലുള്ള ചെറിയ രണ്ട് മലകളാണ് സഫയും മർവയും. അപ്പോൾ അതിപ്പോഴും ഹറമിൽ അതിൻ്റെ ഒരു ഭാഗം ഇപ്പോഴും രണ്ടായിട്ട് കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ സഫ മലനിരകൾ. അപ്പോൾ ഇത് ഇതേപോലെ ഗ്ലാസ് ഇട്ട് ആദ്യകാലങ്ങളിലൊക്കെ നമുക്ക് ഇവിടെ എൻട്രി ചെയ്യാൻ കഴിഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ ദുആക്ക് ഉത്തരവുള്ളൊരു സ്ഥലമാണ് മസ്ജിദുൽ ഹറമിൽ. അപ്പോൾ ഇതാ ഇവിടെ നിന്നിട്ട് നമ്മൾ kaaba നോക്കിയിട്ടാണ് നമ്മൾ സഹി തുടങ്ങുന്നത്. ദുആക്ക് പ്രത്യേകം ഉത്തരം കിട്ടുന്നൊരു സ്ഥലമാണ് കേട്ടോ ഇത്. safa marwa മലനിരകൾ ഞാൻ പ്രത്യേകം പറഞ്ഞു തരേണ്ട കാര്യം ഉണ്ടാവില്ല, എല്ലാവർക്കും അറിയുന്നുണ്ടാവും. hajara beevi ഒരിറ്റ് ദാഹജലത്തിന് വേണ്ടിയിട്ട് ഓടിയിട്ടുള്ളൊരു സ്ഥലമാണിത്. ഇപ്പോൾ ഈ ഒരു ഗ്രീൻ ലൈറ്റ് കാണുന്നുണ്ടല്ലോ, അത് സഫയിൽ നിന്ന് മർവയിലോട്ടും മർവയിൽ നിന്ന് സഫയിലോട്ടും വരുമ്പോൾ ആ ഒരു ഭാഗം അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ആ ഒരു ഭാഗത്ത് പുരുഷന്മാർ എന്തായാലും അവിടുന്ന് നടത്തത്തിൻ്റെ സ്പീഡ് കൂട്ടണം എന്നാണ്. അപ്പോൾ ഇതാണ് മർവ മലനിരകളുടെ ഒരു ഭാഗം ഹറമിൻ്റെ അകത്തുള്ളത്. ഈ ഒരു ഭാഗത്തൊക്കെ നമുക്ക് അവിടെ ഇരിക്കാനൊക്കെ സൗകര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സമയത്ത് അടച്ചിട്ടുള്ളതാണുള്ളത്. ചില സമയത്ത് ഇവിടെ ഓപ്പണായിട്ടും കാണാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ സഫയിൽ നിന്ന് മർവയിലോട്ടും മർവയിൽ നിന്ന് സഫയിലോട്ടും ഏകദേശം 350 മീറ്ററാണ് കേട്ടോ ഉള്ളത്. ഏകദേശം നമ്മൾ 7 സഹിയാണ് ഇവിടെ നിന്ന് ചെയ്യാറുള്ളത്. അപ്പോൾ 7 സഹി കംപ്ലീറ്റ് ചെയ്യുമ്പോൾ 4 കിലോമീറ്ററോളം നമ്മൾ ഈ ഒരു സഹി കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മർവയിൽ നിന്ന് സഫയിലോട്ട് തിരിച്ചു പോകുന്നൊരു ഭാഗമാണ്. ഇപ്പോൾ ഇവിടെയും നിങ്ങൾ ഈ ഗ്രീൻ ലൈറ്റ് ശ്രദ്ധിച്ചല്ലോ, ആ ഒരു സഫയിൽ നിന്ന് മർവയിലോട്ടും മർവയിൽ നിന്ന് സഫയിലോട്ട് പോകുമ്പോഴും ഈ ഒരു ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ സഫയും മർവയും തമ്മിലുള്ള ഒരു ഡിസ്റ്റൻസ് എന്ന് വെച്ചാൽ 350 മീറ്ററാണ്. ടോട്ടൽ നമ്മൾ 7 സഹി സഫയിൽ നിന്ന് മർവയിലോട്ടും മർവയിൽ നിന്ന് സഫയിലോട്ടും കംപ്ലീറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഏകദേശം 4 കിലോമീറ്ററോളാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഡിസ്റ്റൻസ് വരുന്നത്. ഈ ഒരു ഭാഗത്താണ് hajara beevi തൻ്റെ കുഞ്ഞിന് വേണ്ടിയിട്ട് ഒരു ദാഹജലത്തിന് വേണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് സഫയിൽ നിന്ന് മർവയിലോട്ടും മർവയിൽ നിന്ന് സഫയിലോട്ടും കുഞ്ഞിനെ കിടത്തിയിട്ട് ഓടിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്രീൻ ലൈറ്റ് കാണുമ്പോൾ പുരുഷന്മാരൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഓടുന്നത്. സ്ത്രീകൾക്ക് hajara beevi ആ ഒരു കുഞ്ഞിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഓട്ടം നടത്തിയത് കൊണ്ട് തന്നെ നമുക്ക് സ്ത്രീകൾക്ക് ഇവിടെ ഇങ്ങനെ ഓടണമെന്ന് നിർബന്ധമില്ല. പക്ഷെ പുരുഷന്മാർക്ക് എല്ലാവരും ആ ഒരു ഗ്രീൻ ലൈറ്റ് കാണുമ്പോൾ ഓടാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മക്കയിലൊക്കെ വരുമ്പോൾ ഉംറ ഗൈഡ് പോലെയുള്ള ഒരു ബുക്ക് നമ്മളെ കയ്യിലുള്ളത് ഏറ്റവും നല്ലതാണ് കേട്ടോ. കാരണം നമുക്ക് ഓരോ പോയിന്റുകളും ദുആക്കുത്തരം കിട്ടുന്ന സ്ഥലങ്ങളും നമുക്കവിടെ ചെല്ലേണ്ടത് എന്താണെന്നും നമ്മളവിടെ എന്ത് ഖുർആനാണെങ്കിലും എന്ത് നമ്മൾ ചെയ്യണമെന്ന് നമുക്ക് അങ്ങനത്തെ ഒരു ബുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് വലിയ സഹായമാണ് കേട്ടോ. അപ്പം എൻ്റെ ഒരു അഭിപ്രായമാണ്, എല്ലാവരും ഉംറയ്ക്കൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും ഉംറ ഗൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇവിടെ വരണം. അപ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് ഇവിടെ വന്നാൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് നമ്മൾ മർവയിലൂടെ സൈ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങുന്നൊരു ഭാഗമാണ്. ഈ ഒരു ഭാഗത്താണ് രാജകൊട്ടാരം ഉള്ളതും നമ്മൾ ഇമാമിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്തൊരു വീഡിയോ ഒക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ അങ്ങനെ സൈ കഴിഞ്ഞതിന് ശേഷം പുറത്തിറങ്ങിയിട്ട് സംസം നിറക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടാണുള്ളത്. അപ്പോൾ ഈ ഒരു ഇങ്ങനത്തെ കവറൊക്കെ വെച്ചിട്ട് നമ്മൾ സംസം നിറക്കുമ്പോൾ ഇതാ നേരെ നമ്മൾ ആ രാജകൊട്ടാരത്തിന് നേരെ താഴെയായിട്ട് കാണുന്ന ആ ഭാഗത്തു നിന്നാണ് കേട്ടോ നിറക്കാറുള്ളത്. കാരണം മറ്റുള്ളതൊക്കെ ചെറിയ ചെറിയ ആളുകൾക്ക് കുടിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്ന് വെക്കുന്നതാണ്. അതിന് നമുക്കിങ്ങനെ പോയിട്ട് നിറക്കാൻ കഴിയില്ല. ഇതിപ്പോൾ ഒരു 5 ലിറ്ററിൻ്റെ ഒരു പാക്കാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് നിറച്ചതിന് ശേഷം ഞങ്ങളങ്ങനെ പുറത്തു പോന്ന്.